Hi everyone, welcome to this video. എൻ്റെ ഫേവറേറ്റ് ഓതർ Dan Brown. Dan ബ്രൗണിൻ്റെ ഒരു എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ബുക്കാണ് ഞാൻ ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്, illuminati. യെസ്, illuminati എന്ന് പറയുന്ന ആശയത്തെ പറ്റിയിട്ട് I think so, ഇത് കറക്റ്റാണെന്ന് എനിക്കറിയത്തില്ല. പൃഥ്വിരാജ് എമ്പുരാൻ എടുത്തതിന് ശേഷമാണ് illuminati എന്ന് പറയുന്ന സംഭവം ശരിക്കും കേരളത്തിലെല്ലാവരും ചിന്തിക്കാൻ തുടങ്ങുന്നത്. പക്ഷേ രണ്ടായിരത്തിൽ ഇറങ്ങിയ ഒരു പുസ്തകത്തിൽ ഒരു രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഡാൻ ബ്രൗണിൻ്റെ കുറച്ച് പുസ്തകങ്ങൾ തേടി പിടിച്ച് വായിക്കുന്നു. അതിൽ നിന്ന് illuminati എന്ന് പറയുന്ന കണ്ടൻറ്റ് കിട്ടുന്നു. ഞങ്ങളതിനെ പറ്റിയിട്ട് ഒരുപാട് ഡിസ്കസ് ചെയ്തിരുന്നു. കണ്ടൻറ്റ് വൈസ് ഡാൻ ബ്രൗണിൻ്റെ പുസ്തകങ്ങളും വളരെ റിച്ചാണ്. അതുപോലെ തന്നെയാണ് Angels and Demons. പുസ്തകത്തിലാണ് Robert Langdon എന്ന് പറയുന്ന ക്യാരക്ടറിനെ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ത്രെഡ് ഇങ്ങനെയാണ്: ആൻറ്റിമാറ്റർ ഉപയോഗിച്ചിട്ട് വത്തിക്കാൻ സിറ്റീനെ നശിപ്പിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന illuminati എന്ന് പറയുന്ന സംഘടന. അപ്പോൾ അതിനെ നേരിടാൻ വേണ്ടിയിട്ട് വരുന്ന ആളാണ് നമ്മുടെ ഈ പറഞ്ഞ Robert Langdon എന്ന് പറയുന്ന ആൾ. ആളൊരു ചിഹ്ന വിദഗ്ധനാണ്. illuminati എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ആൻഡ് പ്ലസ് ചരിത്രം, അതുപോലെ തന്നെ സയൻസ്, then always fiction, അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന വായനകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും തന്നെ വായിച്ചിട്ടുള്ളൊരു പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ അല്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. So thank you, thank you for watching.